കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ സംസാരിച്ചത് സ്കൂളുകളിലെ ശാസ്ത്ര പഠനത്തെ പറ്റിയാണ്. ഇൻഫർമേഷൻ സ്റ്റോർ ചെയ്യുന്നതിന് പകരം ഒരു കാര്യത്തെ എങ്ങനെ സയൻറ്റിഫിക്കായി അനലൈസ് ചെയ്യാമെന്നും ഒരു മാത്തമാറ്റിക്കൽ ഇൻറ്റ്യൂഷൻ എങ്ങനെ ഡെവലപ്പ് ചെയ്യാമെന്നുമാണ് യഥാർത്ഥ ശാസ്ത്ര പഠനം സ്കൂളിൽ നടക്കേണ്ടതെന്ന് നമ്മൾ പറഞ്ഞു. ഇന്ന് നമ്മൾ പറയാൻ പോകുന്നത് സയൻസിനെ പറ്റിയാണ്. യഥാർത്ഥത്തിൽ എങ്ങനെ സയൻസ് പഠിക്കാമെന്നാണ്. ലോകത്തെ തന്നെ ഇപ്പോൾ ഏറ്റവും കൂടുതൽ ഇൻഫ്ലുവൻസ് ചെയ്തിരിക്കുന്ന ഒരു ചിന്താരീതിയാണ് സയൻസ്, ഒരു മെത്തഡോളജിയാണ് സയൻസ്. റിലീജിയനിൽ അല്ലെങ്കിൽ മതം പഠിപ്പിക്കുമ്പോൾ നിങ്ങളെ എല്ലാം സത്യങ്ങളാണ് പഠിപ്പിക്കുന്നത്. എന്തുകൊണ്ടാണ് ഇത് സംഭവിക്കുന്നത് എന്ന് ഉത്തരം നൽകുന്നില്ല. നിങ്ങളെ ചോദിക്കുകയാണ് എന്തുകൊണ്ടാണ് ഇങ്ങനെ നടക്കുന്നത്, എന്തിന് ഞാൻ ഇങ്ങനെ ചെയ്യണം എന്ന് ചോദിക്കുകയാണെങ്കിൽ അതിന് എക്സ്പ്ലനേഷൻ റിലീജിയനിൽ കുറവായിരിക്കും. പക്ഷേ ശാസ്ത്ര പഠനത്തിൽ നിങ്ങൾക്ക് ആ എക്സ്പ്ലനേഷൻ ലഭിക്കുമെന്നാണ് നമ്മുടെ വിശ്വാസം. പക്ഷേ അൺഫോർച്ചുനേറ്റ്ലി നമ്മുടെ സ്കൂളുകളിൽ ശാസ്ത്ര പഠനം എന്ന് പറഞ്ഞ് നടക്കുന്നത് യഥാർത്ഥത്തിൽ ഒരു തരം മതപഠനം തന്നെയാണ്. ഇതാണ് ഫോട്ടോസിന്തസിസ്, ഇതാണ് ഗ്രാവിറ്റി, ഇതാണ് കറണ്ട് ഇലക്ട്രിസിറ്റി, ഇങ്ങനെയാണ് മഴയുണ്ടാകുന്നത്, ഇങ്ങനെയാണ് മലകൾ ഉണ്ടാകുന്നത്, ഇങ്ങനെയാണ് നമ്മളെ ശാസ്ത്രം പഠിപ്പിക്കുന്നത്. ഇങ്ങനെ ശാസ്ത്രം പഠിപ്പിക്കുമ്പോൾ അവിടെ കുട്ടികളുടെ അനലൈസിങ് കേപ്പബിലിറ്റി, മാത്തമാറ്റിക്കൽ ഇൻറ്റ്യൂഷൻ ഇങ്ങനെയുള്ള കാര്യങ്ങളാണ് ഇല്ലാണ്ടാവുന്നത്. എല്ലാം ഇങ്ങനെയാണ് സംഭവിക്കുന്നത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ എന്താണ് ക്യൂരിയോസിറ്റി? ഇത് തന്നെയല്ലേ യഥാർത്ഥ മതപഠനം. ലോകം ദൈവം ഉണ്ടാക്കിയത് എന്ന് പറയുന്നതും ലോകം ബിഗ് ബാങ്ങിലൂടെ ഉണ്ടായത് എന്ന് പറയുന്നതും രണ്ടും കുട്ടികളെ സംബന്ധിച്ചിടത്തോളം ഒരേ തരം ഇൻഫർമേഷനുകളല്ലേ? അപ്പോൾ അവിടെ എന്താണ് വ്യത്യസ്തമായി ചെയ്യേണ്ടത്? ഇത് മാത്രമല്ല, നമ്മൾ ഗുരുത്വാകർഷണം എന്ന സങ്കല്പം എടുക്കാം. ന്യൂട്ടന്റെ ലോകത്ത് ഗ്രാവിറ്റേഷന് ഒരു എക്സ്പ്ലനേഷൻ ഉണ്ട്, ഐൻസ്റ്റൈൻ്റെ ലോകത്തും ഗ്രാവിറ്റേഷന് ഒരു എക്സ്പ്ലനേഷൻ ഉണ്ട്, ക്വാണ്ടം മെക്കാനിക്സിലും ഗ്രാവിറ്റിയെ നമ്മൾ എക്സ്പ്ലെയിൻ ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട്. പക്ഷേ എന്നിട്ടും എത്ര കോൺഫിഡൻസോട് കൂടിയാണ് നമ്മൾ സ്കൂളുകളിൽ ഗ്രാവിറ്റിയെ പറ്റി സംസാരിക്കുന്നത്? ഇവിടെയും നടക്കുന്നതപ്പോൾ മതപഠനമല്ലേ? പ്രശ്നം എന്തെന്ന് വെച്ചാൽ നമ്മളുടെ കൺഫ്യൂഷൻ സയൻസ് റിസൾട്ടുകളാണ്, സയൻറ്റിഫിക് റിസൾട്ടുകളാണ് ശാസ്ത്രം എന്ന തെറ്റിദ്ധാരണയാണ് നമുക്ക്. ഇന്ന് ലോകത്ത് കണ്ടുപിടിച്ചിരിക്കുന്ന പല എക്സ്ട്രാ ഓർഡിനറി കണ്ടുപിടുത്തങ്ങളും, അത് മെഡിക്കൽ ഫീൽഡിലാകട്ടെ, മിലിറ്ററി ഫീൽഡിലാകട്ടെ, അല്ലെങ്കിൽ ഏത് ഫീൽഡിലുമാകട്ടെ, പല കണ്ടുപിടുത്തങ്ങളും ആക്സിഡൻ്റലി ഉണ്ടായതാണ്. ലൂയി പാസ്ചറുടെ ആൻറ്റിബയോട്ടിക്കിൻ്റെ കഥ നമുക്കറിയാമല്ലോ. അങ്ങനെ ആക്സിഡൻ്റലി കണ്ടുപിടിച്ച ഒരുപാട് റിസൾട്ടുകൾ പഠിപ്പിക്കുന്നത് കൊണ്ട് നമ്മൾ സയൻറ്റിഫിക്കൽ അബിലിറ്റി ഒരു കുട്ടിയിൽ ഡെവലപ്പ് ചെയ്യുന്നില്ല. പകരം എന്താണ് ചെയ്യേണ്ടത് എന്ന ചോദ്യം നിങ്ങൾക്ക് ആത്മാർത്ഥമായി ഉണ്ടെങ്കിൽ അതിന് ഉത്തരവുണ്ട്. അതിനാണ് സയൻസ് എന്നത് സയൻറ്റിഫിക് റിസൾട്ടിന് പകരം ഒരു സയൻറ്റിഫിക് മെത്തഡോളജിയായി ക്ലാസ്സിൽ പഠിപ്പിക്കേണ്ട ആവശ്യം. നേരത്തെ പറഞ്ഞ ട്രയൽ ആൻഡ് എറർ എന്ന മെത്തേഡ്, അതായത് ഒരു കാര്യം ട്രൈ ചെയ്ത് അതിലുള്ള മിസ്റ്റേക്കുകൾ വരുത്തി ആ തിരുത്തതിന് ശേഷം വീണ്ടും ട്രൈ ചെയ്ത് അങ്ങനെ ഒരു പെർട്ടിക്കുലർ റിസൾട്ട് കിട്ടുന്നത് വരെ നമ്മൾ ട്രൈ ചെയ്തുകൊണ്ടിരിക്കുന്നതിനാണ് ട്രയൽ ആൻഡ് എറർ മെത്തേഡ് എന്ന് പറയുന്നത്. ഈ ട്രയൽ ആൻഡ് എറർ മെത്തേഡ് ഇന്നും സയൻസിൽ ഏറ്റവും പോപ്പുലറായ ഒരു മെത്തേഡാണ്. ഈവൻ PhD candidates പോലും കെമിസ്ട്രിയിലും ബയോളജിയിലും ഒരുപാട് ട്രയൽ ആൻഡ് എറർ മെത്തേഡുകൾ ചെയ്യുന്നുണ്ട്. ഒരു ISRO scientist അല്ലെങ്കിൽ ഒരു ക്വാണ്ടം ഫിസിസിസ്റ്റ് പോലും ഈ ട്രയൽ ആൻഡ് എറർ മെത്തേഡ് ഉപയോഗിക്കുന്നുണ്ട്.
പിന്നെ എന്തുകൊണ്ട് നമ്മൾ സ്കൂളുകളിൽ ഈ മെത്തഡോളജീസ് ഒന്നും പഠിപ്പിക്കുന്നില്ല? Trial and error method, experiments, mathematical induction, mathematical reasoning, ഇങ്ങനെ ഒരുപാട് മെത്തേഡുകൾ അടങ്ങുന്ന ഒരു ചിന്താരീതിയാണ് സയൻസ്. നിങ്ങൾ കുട്ടികളുടെ മുന്നിൽ ഒരു ചോദ്യം കൊടുക്കുകയും ആ ചോദ്യത്തിന്റെ ഉത്തരം കണ്ടുപിടിക്കാനുള്ള വഴി അത് സയന്റിഫിക് ആണോ എന്നാണ് നമ്മൾ അന്വേഷിക്കേണ്ടത്. അവിടെയാണ് യഥാർത്ഥ ശാസ്ത്ര പഠനം. നിങ്ങളൊരു ചോദ്യം ചോദിക്കുകയും അതിന്റെ ഉത്തരം പറഞ്ഞു കൊടുക്കുകയും കുട്ടികളെ കൊണ്ടത് റിപ്പീറ്റ് ചെയ്യുന്നതിലൂടെ അവിടെ യഥാർത്ഥത്തിൽ നശിക്കുന്നത് യഥാർത്ഥ ശാസ്ത്ര പഠനമാണ്. യഥാർത്ഥ ശാസ്ത്ര പഠനം എന്നത് നിങ്ങളുടെ ചോദ്യം അതെന്തുമാവട്ടെ, ആ ചോദ്യത്തിന് പുറകെയുള്ള നിങ്ങളുടെ യാത്ര അത് സയന്റിഫിക് ആണോ എന്നാണ് നമ്മൾ ചിന്തിക്കേണ്ടത്. അത് സയന്റിഫിക് ആക്കി മാറ്റുക എന്നതും അതിനുള്ള ട്രെയിനിങ് കൊടുക്കുക എന്നുള്ളതുമാണ് ഒരു അധ്യാപകന്റെ, ഒരു ഇൻസ്റ്റിറ്റ്യൂഷന്റെ, ഒരു സ്കൂളിന്റെ കടമ. ഞാൻ മുന്നേയും പറഞ്ഞിട്ടുണ്ട്, ശാസ്ത്ര പഠനം നടക്കുന്നത് സ്കൂളുകളിൽ മാത്രമാവണമെന്നില്ല. ഒരു ജനതയ്ക്ക് മൊത്തം എന്താണ് പഠനമെന്നും എന്താണ് അറിവ് നേടുക എന്ന് മനസ്സിലാവുമ്പോഴാണ് സ്കൂളിങ്ങും അതിനനുസരിച്ച് മാറുക. ശാസ്ത്രത്തിലെ ഒരുപാട് കണ്ടുപിടുത്തങ്ങൾ ഉണ്ടായത് യുദ്ധത്തിന് വേണ്ടിയും മറ്റുള്ള ദേശങ്ങളെ കീഴ്പ്പെടുത്താൻ വേണ്ടിയുമാണ്. അറിവിന്റെ കൂടെ ആത്മബോധവും കൂടി വളർത്തിയെടുക്കാൻ പറ്റിയാൽ മാത്രമേ ഇങ്ങനെയുള്ള കണ്ടുപിടുത്തങ്ങൾ നല്ല രീതിയിൽ ഉപയോഗിക്കാൻ നമ്മുടെ തലമുറയ്ക്ക് പറ്റുകയുള്ളൂ. ഇനി ആത്മബോധം അല്ലെങ്കിൽ സെൽഫ് അവയർനെസ്, അതിനെപ്പറ്റി നമുക്ക് കൂടുതൽ ചർച്ച ചെയ്യണം. അതിന് ഈ വീഡിയോ മതിയാവില്ല. പക്ഷെ ഇപ്പോൾ ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നത് ഇത്ര മാത്രമേ ഉള്ളൂ. നമ്മൾ സയൻസിനെ പഠിപ്പിക്കുന്നത് സയന്റിഫിക് മെത്തേഡ്സിലൂടെയാണ്. നമ്മൾ പഠിപ്പിക്കേണ്ടതും സയന്റിഫിക് മെത്തേഡ്സ് ആണ്. ഞാനിവിടെ സയൻസിലെ ഓരോ കാര്യങ്ങൾ പറയുമ്പോൾ അതിലെ സയന്റിഫിക് മെത്തേഡുകളെയാണ് ഞാൻ ഫോക്കസ് ചെയ്യുന്നത്. ഇതിന്റെയൊക്കെ തുടക്കം എന്നത് ചോദ്യങ്ങളിലാണ്. ന്യൂട്ടൺ ചോദിച്ച ചോദ്യം എന്താണ്? ഐൻസ്റ്റൈൻ ചോദിച്ച ചോദ്യം എന്താണ്? മാക്സ് പ്ലാങ്ക് ചോദിച്ച ചോദ്യം എന്താണ്? എർവിൻ ഷ്രോഡിഞ്ചർ, ഹൈസൻബർഗ് ചോദിച്ച ചോദ്യം എന്താണ്? നിങ്ങൾക്കറിയാമോ? എന്ത് മെത്തഡോളജിയാണ് അവർ അതിന് ഉപയോഗിച്ചത്? എന്ത് ഫിലോസഫിയാണ് അവർ ഫോളോ ചെയ്തത്? ഇതാണ് നമ്മൾ അന്വേഷിക്കാൻ പോകുന്നത്.